വാഗമൺ കുരിശുമലയിൽ നാൽപ്പതാം വെള്ളി ആചരണവും ദുഃഖവെള്ളി ആചരണവും പുതുഞായർ തിരുനാളും മാർച്ച് ഇരുപത്തിയൊമ്പത്, ഏപ്രിൽ അഞ്ച്, ഏഴ് തീയതികൾ നടക്കുമെന്ന് വാഗമൺ സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളി അധികൃതർ അറിയിച്ചു. അൻപത് നോമ്പിലെ നാൽപ്പതാം വെള്ളിയാഴ്ചയായ മാർച്ച് ഇരുപത്തിരണ്ടിന് രാവിലെ ഒൻപതിന് പാലാ രൂപതയിലെ അടിവാരം, വെള്ളികുളം ഇടവകളുടെ നേതൃത്വത്തിൽ കുരിശിന്റെ വഴിയും തുടർന്ന് മലമുകളിൽ ആഘോഷമായ വിശുദ്ധ കുർബാനയും വചന സന്ദേശവും തുടർന്ന് നേർച്ചക്കഞ്ഞിയും ഉണ്ടായിരിക്കും. ദുഃഖവെള്ളിയാഴ്ച ആയിരത്തി ഇരുന്നൂറ് കിലോ അരിയുടെ നേർച്ചക്കഞ്ഞിയാണ് തയ്യാറാക്കുന്നത്. രാവിലെ ഒൻപതിന് കല്ലിലാക്കവല ദേവാലയത്തിൽ ചടങ്ങുകൾ ആരംഭിക്കും. കുരിശിന്റെ വഴിക്ക് പാലാ രൂപത വികാരി ജനറൽ ഫാദർ സെബാസ്റ്റ്യൻ വേത്താനത്ത് നേതൃത്വം നൽകും. ഏപ്രിൽ അഞ്ച് വെള്ളിയാഴ്ച പുതുഞായർ തിരുനാളിന് കൊടിയേറും. ഏപ്രിൽ ഏഴ് പുതുഞായർ ദിനത്തിൽ മലയടിവാരത്തിലെ ദേവാലയത്തിൽ രാവിലെ പത്തിന് പാലാ രൂപത മെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് ആഘോഷമായ വിശുദ്ധ കുർബാന അർപ്പിക്കും. വാഗമൺ കുരിശുമലയിൽ നിലവിലുള്ള പാർക്കിംഗ് ഗ്രൗണ്ടിന് പുറമെ അഞ്ച് ഗ്രൗണ്ടുകൾ കൂടി തയ്യാറായതായും ഭാരവാഹികൾ അറിയിച്ചു.
വാഗമൺ കുരിശുമലയിൽ നാൽപ്പതാം വെള്ളി, ദുഃഖവെള്ളി, പുതുഞായർ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്ന സമയമാണ്. ഈ ദിവസങ്ങളിൽ നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം നാൽപ്പതാം വെള്ളി മുതലാണ് ലൈറ്റ് സൗകര്യം വാഗമൺ കുരിശുമലയിൽ ക്രമീകരിച്ചത്. പക്ഷേ ഇപ്രാവശ്യം ആളുകൾ കൂടുതൽ വന്നതുകൊണ്ട് അൻപത് നോമ്പിൻ്റെ ആദ്യം മുതൽ തന്നെ കുരിശുമല കയറാനായിട്ട്, രാത്രിയിൽ കുരിശുമല കയറാനായിട്ട് ലൈറ്റ് സൗകര്യം ക്രമീകരിച്ചിട്ടുണ്ട്. അത് പുതുഞായർ വരെയുണ്ട്. പുതുഞായർ വരെ കുരിശുമല കയറുന്ന ലൈറ്റ് സൗകര്യം നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. വാഗമൺ കുരിശുമലയിൽ കഴിഞ്ഞ വർഷം ഏകദേശം ഈ പെസഹ വ്യാഴം മുതൽ ഈസ്റ്റർ വരെയുള്ള സമയത്ത് ഏകദേശം അഞ്ചാറ് ലക്ഷത്തോളം ആളുകളാണ് കുരിശുമല കയറിയതായിട്ട് നമ്മൾ ഏകദേശം ഒരു കണക്കുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ആരംഭിച്ച വാഗമൺ കുരിശുമല ഇത് നൂറ്റി ഇരുപത് വർഷം പൂർത്തിയായിരിക്കുകയാണ്. പാലാരൂപതയിലെ ഏറ്റവും പുരാതനമായ കുരിശുമലയാണ് വാഗമൺ കുരിശുമല. അതുപോലെ തന്നെ മലയാറ്റൂര് കുരിശുമല കഴിഞ്ഞു കഴിഞ്ഞാൽ ഭാരത സഭയിലെ രണ്ടാമത്തെ കുരിശുമലയുമാണ്. വാഗമൺ കുരിശുമല കയറ്റത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും വാഗമൺ കുരിശുമലയിൽ പൂർത്തിയായിരിക്കുകയാണ്. തീർത്ഥാടകർക്ക് വേണ്ടി പരമാവധി സൗകര്യങ്ങൾ വാഗമൺ കുരിശുമലയിൽ നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഏപ്രിൽ ഏഴാം തീയതി പുതുഞായർ തിരുനാൾ വരെ വാഗമൺ കുരിശുമലയിൽ രാത്രി കുരിശുമല കയറുന്നതിനുള്ള ലൈറ്റ് സൗകര്യം ക്രമീകരിച്ചിട്ടുണ്ട്. പിന്നെ പുരോഹിതരുടെ നേതൃത്വത്തിൽ വാഗമൺ കുരിശുമലയിൽ എത്തുന്ന തീർത്ഥാടകർ മുൻകൂട്ടി അറിയിക്കുകയാണെങ്കിൽ കുരിശുമലയുടെ മലമുകളിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിനുള്ള ക്രമീകരണം ചെയ്യുന്നതാണ്. ദുഃഖവെള്ളി, പുതുഞായർ ദിവസങ്ങളിൽ കട്ടപ്പന, പാല, ഈരാറ്റുപേട്ട, മൂലമറ്റം ഡിപ്പോകളിൽ നിന്ന് K S R T C വാഹന സൗകര്യം ഒരുക്കുന്നതാണ്.
തിരക്ക് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ മുൻ വർഷങ്ങളിലേതുപോലെ കുരിശുമലയിൽ നിന്നും വാഹനങ്ങൾ തിരിച്ചുവിടുന്നത് കുരിശുമല കോലാഹലമേട് വഴിയായിരിക്കും. ബസ്സുകളിലെത്തുന്ന തീർത്ഥാടകർ വഴിക്കടവിൽ ഇറങ്ങി കുരിശുമലയിലേക്ക് യാത്ര ചെയ്യണം. കട്ടപ്പന, ഈരാറ്റുപേട്ട, പാലാ, മൂലമറ്റം ഡിപ്പോകളിൽ നിന്നും K S R T C special സർവീസുകൾ നടത്തുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. നാൽപ്പതാം വെള്ളി മുതൽ പുതുഞായർ വരെ രാത്രിയിൽ കുരിശുമല കയറുന്നതിന് ലൈറ്റ് സൗകര്യം ഉണ്ടായിരിക്കുമെന്നും വികാരി ഫാദർ ആന്റണി വാഴയിൽ, കൈക്കാരന്മാരായ സജി മംഗലത്ത്, സുനിൽ താവുങ്കാട്ടിൽ, ജോയ്സ് കൊച്ചുമഠത്തിൽ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.